നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാർഗശീർഷ ഷഷ്ടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സന്താനഭാഗ്യം ആഗ്രഹിക്കുന്നവരും സന്താനങ്ങൾ കാരണം ക്ലേശിക്കുന്നവരും ചൊവ്വാദോഷങ്ങൾ കാരണം വിവാഹം വൈകുന്നവരും മാർഗശീർഷ മാസത്തിൽ തുടങ്ങി കാർത്തിക മാസത്തിൽ അവസാനിക്കും വിധം 12 ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ഷഷ്ഠി വ്രതം നോറ്റ് സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ദോഷദുരിത നിവൃത്തി വരുമെന്നാണ് വിശ്വാസം. 2023 ഡിസംബർ 18-ാം തീയതി തിങ്കളാഴ്ചയാണ് മാർഗശീർഷ ഷഷ്ഠി. സുബ്രഹ്മണ്യ ഷഷ്ഠി, ചമ്പാ ഷഷ്ഠി എന്നീ പേരുകളിലും ഈ ഷഷ്ഠി അറിയപ്പെടുന്നു. സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കും സന്താന സംബന്ധമായ ക്ലേശങ്ങൾക്കും എല്ലാ രോഗദുരിത ദോഷങ്ങൾക്കും ഏറ്റവും ഗുണകരമായ പരിഹാരമാണ് ഷഷ്ഠി വ്രതാനുഷ്ഠാനം. സന്താനങ്ങൾ കാരണമുള്ള ദുഃഖങ്ങൾ, സന്താന ഭാഗ്യമില്ലായ്മ എന്നിവ ഷഷ്ഠി വ്രതം നോറ്റ് പരിഹരിക്കാവുന്നതാണ്. മാത്രമല്ല, മക്കളുടെയും ബന്ധുക്കളുടെയും തന്റെ തന്നെയും രോഗങ്ങൾ മാറുന്നതിനും ഈ വ്രതം അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. കൂടാതെ സന്തതികളുടെ ശ്രേയസ്, ശത്രുനാശം, ദാമ്പത്യ സൗഖ്യം എന്നിവയാണ് ഷഷ്ഠി വ്രതത്തിന്റെ മറ്റു പൊതുഫലങ്ങൾ. ഇനി മക്കളുടെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും മാതാപിതാക്കൾ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതും നല്ലതാണ്. അപാരമായ ഫലസിദ്ധിയാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഭക്തർ ഈ വ്രതം ആചരിക്കുന്നതും. ഇനി ആദ്യം തന്നെ ഷഷ്ഠി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. 2023 ഡിസംബർ 17-ാം തീയതി വൈകിട്ട് 5:33 മുതൽ ഷഷ്ഠി തിഥി ആരംഭിച്ച് ഡിസംബർ 18-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3:14-നാണ് ഷഷ്ഠി തിഥി അവസാനിക്കുന്നത്. പ്രണവത്തിന്റെ അർത്ഥമറിയാത്ത ബ്രഹ്മാവിനെ കാരാഗ്രഹത്തിൽ അടച്ച പാപത്തിന് പ്രായശ്ചിത്തമായി സുബ്രഹ്മണ്യൻ സർപ്പരൂപിയായി മാറി. അമ്മ പാർവതി 9 വർഷം 108 ഷഷ്ഠി വ്രതം നോറ്റ് മകനെ ഈ പാപത്തിൽ നിന്നും വിഷ്ണു സ്പർശത്താൽ മോചിപ്പിച്ചു. മാർഗശീർഷത്തിലെ ഷഷ്ഠി നാളിൽ കർണാടകയിലെ സുബ്രഹ്മണ്യത്ത് വെച്ചാണ് ഇപ്രകാരം സംഭവിച്ചതെന്നാണ് ഐതിഹ്യം. അതിനാൽ ഇത് സുബ്രഹ്മണ്യ ഷഷ്ഠിയായി. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സർപ്പശാപം, മഹാരോഗങ്ങൾ, സന്തതി ദുഃഖം, പാപദോഷം മുതലായവയിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുന്നതാണ്. ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർ തലേന്ന് പഞ്ചമിയിൽ ഒരിക്കലെടുത്ത് ഷഷ്ഠി ദിവസം രാവിലെ കുളിച്ച് മുരുകക്ഷേത്രത്തിൽ തൊഴുത് പൂജകളിൽ പങ്കെടുത്ത് ഉച്ചയ്ക്ക് അവിടുത്തെ നിവേദ്യച്ചോറുണ്ട് പാരണ വീടാവുന്നതാണ്.
ഒരു നേരം അരിയാഹാരവും മറ്റു സമയത്ത് ഫലങ്ങളും കഴിക്കാവുന്നതാണ്. ഷഷ്ഠി ദിവസം പൂർണ്ണമായ ഉപവാസം എടുക്കുവാൻ സാധിക്കാത്തവർക്ക് പാലോ പഴവർഗ്ഗങ്ങളോ കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നിവേദ്യച്ചോറ് അന്നേ ദിവസം ഉച്ചയ്ക്ക് കഴിക്കുവാൻ പാടില്ല. വൈകിട്ട് വിളക്ക് കൊളുത്തി നാമജപത്തിന് ശേഷം ഈ നിവേദ്യച്ചോറ് കഴിക്കാവുന്നതാണ്. പിറ്റേന്ന് ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് പാരണ വിടാവുന്നതാണ്. അശ്വതി, കാർത്തിക, മകം, ഉത്രം, മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രജാതർ എല്ലാ മാസവും ഷഷ്ഠി വ്രതം നോറ്റാൽ അവർക്ക് ജീവിതത്തിൽ മേൽക്കുമേൽ അഭിവൃദ്ധിയും മഹാഭാഗ്യവും വന്നു ചേരുന്നതാണ്. ഉത്രാടം, മൂലം, ഉത്രട്ടാതി, അനിഴം നക്ഷത്രക്കാർ ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചാൽ ജീവിത ദുരിതങ്ങൾക്ക് ശമനമുണ്ടാകുന്നതാണ്. മാത്രമല്ല ഇവർക്ക് ധാരാളം ശുഭാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. ഇനി ചൊവ്വാദോഷമുക്തി, കാര്യവിജയം, കുടുംബസൗഖ്യം, സന്താനഭാഗ്യം, സർപ്പദോഷശാന്തി, ജീവിത സൗഭാഗ്യം എന്നിവയ്ക്ക് ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഭക്തിയോടുകൂടി വ്രതം അനുഷ്ഠിച്ചാൽ ഭർതൃസന്താന ദുഃഖവും തീരാവ്യാധികളും ഒരിക്കലും ഉണ്ടാവുന്നതല്ല. ഇനി ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തിൽ ഐക്യത്തിനും ഐശ്വര്യം വർദ്ധിക്കുവാനും അന്നേ ദിവസം ചൊല്ലേണ്ട ഒരു സുബ്രഹ്മണ്യ സ്തുതിയും മന്ത്രവുമാണ് ഇനി പറയാൻ പോകുന്നത്. സുബ്രഹ്മണ്യ ഗായത്രി ദിവസവും 21 തവണ ജപിക്കുന്നത് ചൊവ്വാദോഷം പരിഹരിക്കുന്നതിന് വളരെയധികം ഉത്തമമാണ്. മാത്രമല്ല വ്രതം അനുഷ്ഠിക്കുന്നവർ പഞ്ചമി, ഷഷ്ഠി ദിനങ്ങളിൽ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജത്ഫുവേ നമ എന്ന മന്ത്രം കുറഞ്ഞത് 108 തവണ ജപിക്കേണ്ടതാണ്. മുരുകനെ പ്രാർത്ഥിക്കുമ്പോൾ ഓം ശരവണഭവ എന്ന മന്ത്രം 21 തവണ ജപിക്കുന്നതും അരിഷ്ടതകൾ മാറി മനസ്സുഖം നേടുവാൻ ഏറ്റവും നല്ലതാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും ഇല്ലാതാകുവാനും മാത്രമല്ല ഏതാഗ്രഹം മനസ്സിൽ സങ്കല്പിച്ചാണോ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് അത് വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുവാനും ഷഷ്ഠി ദിവസം ചൊല്ലേണ്ട ഒരു സ്തുതിയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. കനകകുണ്ടല മണ്ഡിത ഷൺമുഖം വനജരാജിതലോചനം നിശിത ശസ്ത്രശരാസന ധാരിണം ശരവണോദ്ഭവമീശസുതം ഭജേ. അടുത്തതായി ഷഷ്ഠി ദിവസം ചൊല്ലേണ്ട സുബ്രഹ്മണ്യ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം വല്ലി ദേവയാനി സമേത ദേവസേനാപതിം കുമാര ഗുരുവരായ സ്വാഹ. ഈ ഒരു മന്ത്രം 108 തവണ ചൊല്ലാവുന്നതാണ്. ഇനി 108 തവണ ഈ മന്ത്രം ചൊല്ലുവാൻ ആരംഭിക്കുന്നതിന് മുൻപായി ആദ്യം തന്നെ ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത്, അല്ലെങ്കിൽ ഏതാവശ്യത്തിനാണോ നിങ്ങൾ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത്, അത് എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു തരണമേ എന്ന് ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതിനുശേഷം വേണം ഈ ഒരു മന്ത്രജപം ആരംഭിക്കുവാൻ. ഇനി 108 തവണ ഈ ഒരു മന്ത്രം ചൊല്ലിയതിന് ശേഷവും നിങ്ങളുടെ ആ ആഗ്രഹം സാധിച്ചു തരണമേ എന്ന് ഒരു തവണ കൂടി മുരുക ഭഗവാനോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇനി ഷഷ്ഠി ദിവസം സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കുന്നതും അത്യുത്തമമാണ്. സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഇതാണ് സുബ്രഹ്മണ്യ ഗായത്രി. ഇതും കഴിയുന്നത്ര തവണ ജപിക്കാവുന്നതാണ്. ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുമ്പോൾ തികഞ്ഞ ശ്രദ്ധയും ഭക്തിയും ഈ വ്രതത്തിന് നിർബന്ധമാണ്. മാത്രമല്ല, വ്രത ദിവസവും തലേ ദിവസവും പകലുറക്കവും ആഡംബരങ്ങളൊന്നും തന്നെയും പാടില്ല. ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ മുരുക ഭഗവാന്റെ അനുഗ്രഹം മാത്രമല്ല, ശിവപാർവതിമാരുടെയും അനുഗ്രഹം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. വൃശ്ചിക മാസത്തിലെ ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ച് സ്കന്ദനെ പൂജിച്ചാൽ കീർത്തിയും ആഗ്രഹലബ്ധിയും ഉണ്ടാകും എന്നതാണ് വിശ്വാസം. മാത്രമല്ല, ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ദിവസം ദാനധർമ്മങ്ങൾ കൂടി ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതാണ്. അഭിഷേകപ്രിയനാണ് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി. അതുകൊണ്ട് തന്നെ മുരുക ഭഗവാന്റെ വിഗ്രഹമോ അല്ലെങ്കിൽ വേലോ വീട്ടിലുള്ളവർ ഷഷ്ഠി ദിവസം രാവിലെ പാൽ, പനിനീർ, എണ്ണ, നെയ്യ്, തൈര്, പഞ്ചാമൃതം, ഇളനീർ, ഭസ്മം, ജലം, ശർക്കര, ചന്ദനം എന്നിവയെല്ലാം കൊണ്ട് ഭഗവാന് അഭിഷേകം നടത്തുന്നതും നല്ലതാണ്. ഇനി വീട്ടിൽ മുരുക ഭഗവാന്റെ വിഗ്രഹമോ വേലോ ഇല്ലാത്തവർ ഷഷ്ഠി ദിവസം ക്ഷേത്ര ദർശനം നടത്തി അഭിഷേകത്തിനുള്ള വസ്തുക്കൾ വാങ്ങി ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും നല്ലതാണ്. ആഗ്രഹ സാഫല്യമാണ് പഞ്ചാമൃത അഭിഷേകത്തിന്റെ ഫലം. പനിനീർ കൊണ്ട് അഭിഷേകം നടത്തിയാൽ മനസുഖവും പാൽ, നെയ്യ്, ഇളനീർ എന്നിവ കൊണ്ട് അഭിഷേകം നടത്തിയാൽ ശരീരസുഖവും തൈര് കൊണ്ട് സന്താന ലാഭവും എണ്ണ കൊണ്ട് രോഗനാശവും ചന്ദനാഭിഷേകത്താൽ ധനാഭിവൃദ്ധിയും ജലാഭിഷേകം നടത്തിയാൽ മനശാന്തിയും ശർക്കരാഭിഷേകത്താൽ ശത്രുവിജയവും ഉണ്ടാകുന്നതാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുക, എണ്ണ സമർപ്പിക്കുക, നെയ്വിളക്ക് നടത്തുക മുതലായവ കുജദോഷ പരിഹാരത്തിനും ഉത്തമമായ മാർഗമാണ്. എല്ലാവർക്കും ഈ വൃശ്ചിക മാസത്തിൽ വരുന്ന ചമ്പാഷഷ്ഠി എടുക്കുവാൻ സാധിക്കട്ടെ എന്നും അതിലൂടെ മുരുക ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം എല്ലാവരിലും വന്നു ചേരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.